നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ് എന്ന സ്ഥലത്താണ്. ഇത് പ്രധാനമന്ത്രി PMEGP പദ്ധതി വഴിയാണ് ഞങ്ങൾ ഈ സ്കീം വഴിയാണ് ഞങ്ങൾ ഈ ഫാം ചെയ്തു കൊടുക്കുന്നത്. ഗംഗാധരൻ എന്ന് പറയുന്ന സാറിന് വേണ്ടിയാണ് ഞങ്ങളുടെ ഈ വർക്ക് ഇവിടെ നടക്കുന്നത്. ഷെഡ് കൺസ്ട്രക്ഷൻ ഉൾപ്പെടെയാണ് ഞങ്ങളിവിടെ പ്രൊജക്റ്റ് ചെയ്തു കൊടുത്തത്. ഏകദേശം 600ഓളം കോഴിയിടാവുന്ന ഒരു BV380 ഫാമിൻ്റെ ഹൈടെക് യൂണിറ്റാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. ഇത് പ്രധാനമന്ത്രി PMEGP പദ്ധതി വഴിയാണ് ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ സ്കീം വഴി നമ്മൾ ഫാമുകൾ തുടങ്ങുകയാണെങ്കിൽ 35% നമുക്ക് സബ്സിഡി ഉണ്ടാകും. ഏതൊരു ബാങ്കിൽ നിന്നും നമുക്ക് ഈ ഒരു സ്കീം വഴി നമുക്ക് ഫാമുകൾ ചെയ്യാവുന്നതാണ്. നാഷണലൈസ്ഡ് ബാങ്ക് വഴിയുള്ള സ്കീമാണിത്. ഈ സ്കീം വഴി തുടങ്ങാനുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. അതേപോലെ തന്നെ പ്രൊജക്ട് റിപ്പോർട്ടും കൊട്ടേഷനും ബാങ്കിൽ കൊടുക്കേണ്ട ഡീറ്റെയിൽസുകളെല്ലാം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഈ സ്കീം വഴി നമ്മൾ ഫാമുകൾ തുടങ്ങുകയാണെങ്കിൽ 35% സബ്സിഡിയുണ്ട്. അത് കാറ്റഗറി ബേസാണ് സബ്സിഡി ഈടാക്കുന്നത്. ഇതിനു വേണ്ടി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ആദ്യം തന്നെ നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെടണം. നിങ്ങൾ അവരോട് PMEGP പദ്ധതി വഴി നമുക്കൊരു മുട്ടക്കോഴിയുടെ യൂണിറ്റ് തുടങ്ങാനാണ്, നമുക്കതിൻ്റെ ലോൺ സൗകര്യം കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങളുടെ സിബിൽ സ്കോറ് ചെക്ക് ചെയ്ത് നോക്കണം. ബാങ്ക് മാനേജർ അത് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലോൺ കിട്ടുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കുകൾ സബ്മിറ്റ് ചെയ്യാൻ പറയും. അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ഞങ്ങൾ തയ്യാറാക്കി തരും. പേഴ്സണൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് നിങ്ങൾ തന്നെ ശേഖരിക്കണം. അതുപോലെ തന്നെ പ്രമാണം, അതുപോലെ തന്നെ കരമടച്ച രസീത്, അതുപോലെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ തന്നെ ചെയ്യണം. ബാക്കി പ്രൊജക്ട് റിപ്പോർട്ട്, കൊട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു തരും. ഇന്ത്യയുടെ ഏത് ഭാഗത്തിരുന്നാലും നമുക്ക് ഈ ഒരു പദ്ധതി വഴി നമുക്ക് ഫാമുകൾ തുടങ്ങാവുന്നതാണ്. അന്യ സംസ്ഥാനങ്ങളിലും നമുക്ക് ഫാമുകൾ തുടങ്ങാം ഈ ഒരു പദ്ധതി വഴി. അതേപോലെ തന്നെ ഈ ലോൺ വഴി നമ്മൾ ഈ സ്കീം വഴി നമ്മൾ തുടങ്ങുമ്പം ഏകദേശം 3-4 മാസത്തെ കാലതാമസം ഉണ്ടാവും ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ കൃത്യമായിട്ട് വരാൻ. ഏകദേശം 5-6 മാസത്തോളമായി ഞങ്ങൾ ഈ കണ്ണൂർ സൈറ്റിലേക്ക് വേണ്ടി പ്രൊസീജിയറൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് ഏകദേശം 5-6 മാസത്തിന് ശേഷമാണ് അലോഡായി വരാൻ ഏകദേശം 6 മാസത്തോളം എടുത്തു. അതിനുശേഷം ഞങ്ങൾ ആദ്യ ഘട്ടം ഘട്ടമായിട്ടാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. ആദ്യത്തെ ഷെഡിൻ്റെ പേയ്മെൻറ്റ് വന്നു. അതിനുശേഷം ഞങ്ങൾ ഷെഡിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത്, ഞങ്ങളുടെ വർക്കെന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള പോൾട്രി മെത്തേഡ് അനുസരിച്ചാണ്. അതേപോലെ തന്നെ കമ്പോസ്റ്റ് മെത്തേഡിലാണ് ഈ ഫാം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് ഷെഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ബാങ്ക് പിന്നെ ഇത് അതിൻ്റെ ഹൈടെക് കേജിന് വേണ്ടിയുള്ള ഫണ്ട് റിലീസാക്കി. അതിനുശേഷം കേജിൻ്റെ വർക്കുകൾ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് കോഴികളും ഇവിടെ തന്നെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. കണ്ണൂരാണ് ഈ സൈറ്റ് വരുന്നത്. ഞങ്ങളുടെ സ്ഥലം പന്തളമാണ്, പത്തനംതിട്ട ജില്ലയിൽ. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വർക്ക് നിലവിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ പ്രൊജക്റ്റ് പ്രകാരവും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞങ്ങളുടെ ഫാമിൽ നിന്ന് കോഴികളെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഏകദേശം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ ഈ ഫാമിലേക്ക് കോഴികളെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതേപോലെ BV380 എന്ന് പറയുന്ന മുട്ടക്കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യുന്നത്. എല്ലാ കോഴികളും പെടക്കോഴികളായിരിക്കും. പല പ്രായത്തിലുള്ള കോഴികളാണ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളായതുകൊണ്ട് പൂർണ്ണമായിട്ടും വാക്സിനേഷൻ എല്ലാം ചെയ്തതിന് ശേഷമുള്ള കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. റീറ്റെയിലായിട്ടും കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നതാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾക്ക് കോഴികൾ ഷോർട്ടേജാണ്. ഞങ്ങൾ ചെയ്ത് നൽകുന്ന ഫാമുകളിൽ മാത്രമേ ഞങ്ങൾക്ക് കൊടുക്കാൻ തികയുന്നുള്ളൂ. വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ റീറ്റെയിലായിട്ടും സപ്ലൈ തുടരുന്നതാണ്. അതേപോലെ തന്നെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ ദിവസങ്ങളിലും ബ്രോയിലർ എ ഗ്രേഡ് കുഞ്ഞുങ്ങളെയും ഞങ്ങൾ സപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. സുരഭി, വെങ്കിടേശ്വര, ശബരി എന്നീ 3 കമ്പനികളുടെ ബ്രോയിലർ ചിക്സാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഡേ ഓൾഡ് ചിക്സാണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഹോം ഡെലിവറിയായിട്ട് ഞങ്ങൾ സപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614.